മിനിമം 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള സുഹൃത്തുക്കൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ ഉടനടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപേക്ഷ ഉടനെ തുടങ്ങും. 32,000-ൻ്റെ അടുത്ത്, അതിൽ കൂടുതൽ ഒഴിവുകളാണ് നോട്ടീസിൽ പറയുന്നത്. അതിൽ കൂടുതലായിരിക്കും, അതായത് നോട്ടീസിൽ പറയുന്ന ഒഴിവുകളേക്കാളും കൂടുതലായിരിക്കും വരാനായിട്ട് സാധ്യതയുള്ളത്. ഗ്രൂപ്പ് ഡി ഒരുപാട് പേര് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. നമ്മളിതിൻ്റെ അപ്ഡേറ്റ് വന്ന ഉടനെ തന്നെ നമ്മുടെ വാട്സാപ്പ് ചാനലിലൂടെ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാസം ഡിസംബറിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ തുടങ്ങും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിയിലേക്ക് പഠിച്ചും തുടങ്ങാവുന്നതാണ്. RRB group D യാത്രാ ബാച്ച് നമ്മുടെ സൈലത്തിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ്, കേന്ദ്ര സർക്കാർ പരീക്ഷയൊക്കെ എഴുതി വിജയിച്ചിട്ടുള്ളവരാണ് നമുക്കിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷയെ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ളൊരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു അവബോധം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷയിൽ അതിൻ്റേതായിട്ടുള്ള മുൻഗണനയും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ എൻക്വയറിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും അസിസ്റ്റൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിരിക്കും. നമുക്കിനി വന്നിട്ടുള്ള നോട്ടീസിലേക്കും കൂടി കടക്കാം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് ലെവൽ 1 പോസ്റ്റിൻ്റെ, അതായത് ഗ്രൂപ്പ് ഡി പോസ്റ്റിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപേക്ഷ ഉടനടി നമുക്ക് തുടങ്ങുന്നതായിരിക്കും. ഈ കാര്യം ഓൾറെഡി നമ്മൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പ് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ എന്ത് അപ്ഡേറ്റ് വന്നാലും വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ ആഴത്തിൽ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ നിരവധി പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ ഉടനടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. റെയിൽവേ ബോർഡിൻ്റെ കീഴിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നോട്ടീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് കാണാൻ സാധിക്കും വിവിധ പോസ്റ്റുകൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റൽ അസിസ്റ്റൻറ്റ് മുതൽ വിവിധ പോസ്റ്റുകൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ കൃത്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ട്രാഫിക്കിലേക്കും അതുപോലെ വിവിധ എഞ്ചിനീയറിംഗ് സർവീസിലേക്കെല്ലാം വരാൻ പോകുന്ന വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. 32,438ഓളം ഒഴിവുകളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വരുന്ന സമയത്ത് ഇതിലും കൂടുവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നിരവധി പോസ്റ്റുകൾ ഇതിൽ വരാനായിട്ടിരിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ മാസം തന്നെ തുടങ്ങും. ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ ഈ മാസം തുടങ്ങുമെന്ന് വ്യക്തമായിട്ട് നമ്മൾ മുന്നേ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസ് മാത്രമാണിത്. ഇവിടെ പറയുന്നുണ്ട് ലെവൽ 1 പോസ്റ്റിലേക്ക് അവർ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നോട്ടീസ് വന്നിട്ടുള്ളത്. സോ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം അവെയർ ചെയ്ത് നിർത്താനായിട്ട് മറക്കേണ്ട. മിനിമം 10th, അതുപോലെ 10th plus ITI ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അതുപോലെ നമ്മുടെ വാട്സാപ്പ് ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഓരോന്നിൻ്റെയും അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിൽ പറയാനുള്ളത് നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ ഡിസംബറിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ അപ്ഡേറ്റ് ഉടനെ വരും. അപേക്ഷ തുടങ്ങിയ ഉടനെ നിങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തെത്തിക്കുന്നതായിരിക്കും.